ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് വന്നിട്ടുള്ളത് രണ്ടത്താണി ഭാഗത്താണ്. രണ്ടത്താണി ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതാണ് ഇപ്പോൾ രണ്ടത്താണി ഭാഗത്തു നിന്നുള്ള കാഴ്ച. ഇവിടെ പുതിയതായിട്ടൊരു പെട്രോൾ പമ്പ് വന്നിട്ടുണ്ട്, അത് വേറെ എടുത്തു പറയണം. അപ്പോൾ ഫ്രണ്ട്സ്, ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കുറച്ച് മുമ്പ് ഒരു വിവാദമൊക്കെ ഉണ്ടായ ഒരു സ്ഥലം കൂടാണ് രണ്ടത്താണി. അപ്പോൾ ഈ ഭാഗത്ത് ഒരു അണ്ടർപാസ് അത്യാവശ്യമായിരുന്നു, പക്ഷേ അത് വന്നിട്ടില്ല. അത് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. എന്താ പറഞ്ഞാൽ ഈ ഭാഗത്തുള്ള ആളുകൾ രണ്ട് ഭാഗത്തായി മാറിയിട്ടുണ്ട്. ഒരുപാട് സ്ഥാപനങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് ഒരു അണ്ടർപാസ്. അപ്പോൾ ആ ഭാഗത്ത് പോയിട്ടാണ് ഇപ്പോൾ ആളുകൾ കൂടുതലും അതിൽ കടന്നു പോകേണ്ടത്. അത് ഈ ടൗണിൽ നിന്ന് കുറച്ച് മാറിയാണ്. അപ്പോൾ ഈ ഭാഗത്തുള്ള ആളുകൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കടന്നു പോകാൻ. രണ്ടത്താണിയുടെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കാണേണ്ടത്. ഇവിടെയൊക്കെ നല്ല വർക്കൊക്കെ നടന്ന് കാണാം. മുകൾ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. ഇതാണ് ആ അണ്ടർപാസ്. ഇതാണ് അതിൻ്റെ കാഴ്ച. മുമ്പ് വലിയ വിവാദമൊക്കെ ഉണ്ടാക്കിയ ഒരു സ്ഥലം തന്നെയാണ് അണ്ടർപാസിന് വേണ്ടി. അതിപ്പോഴും നടന്നിട്ടില്ല. ഇതാണ് രണ്ടത്താണി അങ്ങാടി. ഇവിടെയാണ് അണ്ടർപാസിന് ആളുകൾ ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കി പരിശ്രമങ്ങളൊക്കെ നടത്തി നോക്കി, പക്ഷേ അത് കിട്ടിയിട്ടില്ല. ഇവിടെ അണ്ടർപാസ് കൊടുക്കണതിന് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തൊരു സ്ഥലം തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ട് കൊടുത്തില്ല അറിയില്ല. വളരെ ഒരു ആളുകൾക്ക് പ്രയാസം ഉണ്ടാക്കിയൊരു ഏരിയയാണ് ഈ അണ്ടർപാസ് വരാത്തതുകൊണ്ട് വളരെ പ്രയാസമുണ്ട്. ഈ ഭാഗത്തുള്ള ജനങ്ങൾ പറയുന്നത് നമുക്ക് കേൾക്കാം. ഒരുപാട് ആളുകൾ ഇത്തരത്തിലുള്ള കംപ്ലൈൻറ്റുകൾ പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ഈ ഭാഗത്തുള്ള ആളുകളോട് ഹൈവേ അതോറിറ്റി ഒരു ക്രൂരത കാണിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രക്കും ബുദ്ധിമുട്ടായിരിക്കുകയാണ് ഈ ഭാഗത്തുള്ള ആളുകൾ ഇവിടെ ഒരു അണ്ടർപാസ് കൊടുക്കാത്തതുകൊണ്ട്. ഞാനിപ്പോൾ തന്നെ കണ്ടു ഈ ഭാഗത്തൂടെ ആളുകൾ ഇപ്പോൾ ചാടിക്കടന്ന് ഇതുപോലെയുള്ള ഈ ഭാഗത്തൂടെയൊക്കെയാണ് ഇപ്പോൾ ആളുകൾ ചാടിക്കടന്നൊക്കെയാണ് പോകേണ്ടത്. ഒരുപാട് സ്ഥാപനങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയും കാലം ആളുകൾ ഉപയോഗിച്ചിരുന്ന ഒരുപാട് സംഭവങ്ങളൊക്കെ അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളതുകൊണ്ട് ആളുകൾക്ക് ഒരു അണ്ടർപാസ് കൊടുക്കായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വളരെ ബുദ്ധിമുട്ടാണ് ഈ ഭാഗത്ത്. ഇപ്പോൾ ഒരുപാട് ചാനൽ ചർച്ചയൊക്കെ ആയ ഒരു പ്രദേശം കൂടാണ്. ആളുകൾ കടന്നു വരുന്നത് കണ്ടില്ലേ? ഇതുപോലുള്ള ഒരുപാട് ആളുകൾ ഈ ഭാഗത്ത് ഇതുപോലെ കടന്നു വരുന്ന പോകാൻ വളരെ ബുദ്ധിമുട്ടുണ്ട് ഒരു ഏരിയയാണ് ഇപ്പോൾ ഇത്. ഇനി ഒരിക്കലും വരാൻ സാധ്യത കാണുന്നില്ല. ഇവിടെ ഫുള്ളായിട്ട് ടാറിങ് വരെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ ബാരിക്കേഡിൻ്റെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് കയ്യാണ്ടുള്ളത്. അതിൻ്റെ വർക്ക് മാത്രമാണ് ഇനി ഇവിടെ നടക്കാനുള്ളത്. ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്ക് കാണുന്നില്ല. ഇനി മറ്റ് ഫുട്പാത്തിൻ്റെ വർക്കൊക്കെ കാണുന്നുണ്ട്. ഇനി ഇങ്ങനെ ജോയിൻറ്റ് ചെയ്യേണ്ട വർക്കൊക്കെ ഉള്ളൂ. ബാക്കി എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട് ഈ ഭാഗത്ത്. ഇതാണ് ഇപ്പോൾ രണ്ടത്താണിയിൽ നിന്നുള്ള കാഴ്ച. സർവീസ് റോഡിലൂടെ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നുണ്ട്. ഈ ഭാഗത്തുള്ള ഏറ്റവും വലിയ സങ്കടം എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് ഒരു അണ്ടർപാസ് കൊടുത്തില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ സങ്കടം. അപ്പോൾ ഒരുപാട് ഭാഗത്ത് ഇതുപോലെ ചെറിയ ചെറിയ അണ്ടർപാസുകളൊക്കെ കൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇവിടെ കൊടുക്കാൻ പറ്റിയില്ല എന്നുള്ളത് അറിയില്ല. അത് വളരെ ഒരു സങ്കടമുള്ള ഒരു കാര്യമായിപ്പോയി. അപ്പോൾ നമുക്ക് മുന്നോട്ടുള്ള കാഴ്ചകളിലേക്ക് പോയി നോക്കാം. രണ്ടത്താണി ഭാഗത്തു നിന്നുള്ള കാഴ്ചകൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇവിടുത്തെ വർക്കൊക്കെ ഒട്ടുമിക്ക വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി മുന്നോട്ട് പോയി നോക്കാം, അവിടെയുള്ള കാഴ്ചകൾ എന്താണെന്ന് നോക്കാം. ഇപ്പോൾ കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ ഒരു 1.5 കിലോമീറ്ററോളം മുന്നോട്ട് വരുമ്പോൾ ഉള്ള ഒരു ഓവർപാസ്സാണിത്. ഇതാണ് ആ ഓവർപാസ്. ഇവിടുന്ന് ഇത്രയും ദൂരം ഭാഗത്തോട്ടാണ് ആളുകൾക്ക് ഈ കാണുന്ന അത്രയും ദൂരത്തോട്ട് ആളുകൾ അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ടാണ് ഇത് റോഡ് മുറിച്ച് കടക്കാനൊക്കെ. വർക്ക് കഴിഞ്ഞാൽ ആളുകൾക്ക് തീർത്തും ബുദ്ധിമുട്ടിലായിരിക്കും. കാരണം ഇത്രയും ദൂരമൊക്കെ ആളുകൾക്ക് വാഹനമുള്ളവർക്കൊന്നും പ്രശ്നമില്ല, അല്ലാത്തവർക്ക് നടന്നു വരാനൊക്കെ വലിയ ബുദ്ധിമുട്ടാവും. ഇപ്പം തന്നെ ആളുകൾ വർക്കൊക്കെ നടക്കുന്ന ഭാഗത്തുകൂടെ ഒക്കെ ചാടിക്കടന്നൊക്കെയാണ് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത്. ഇത് ഹൈവേ അതോറിറ്റി ചെയ്തൊരു ഭയങ്കരമായ അനാസ്ഥയാണെന്ന് പറയാം. ഒരുപാട് സ്ഥലങ്ങളിൽ അണ്ടർപാസ് ഓവർപാസൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും ജനങ്ങൾ താമസിക്കുന്ന ഈ ഭാഗത്ത് എന്തുകൊണ്ട് കൊടുത്തില്ല എന്ന് അറിയില്ല. ഇവിടെയൊക്കെ വർക്ക് ഒരുവിധമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്ക്, അതുപോലെ അവിടെ ടാറിങ്ങിൻ്റെ വർക്കൊക്കെ നടക്കുന്നത് കാണാം നമുക്ക്. ഇവിടുന്ന് ക്യാമറയിൽ കാണാത്ത അത്രയും ദൂരത്തിലാണ് രണ്ടത്താണി അങ്ങാടിയുള്ളത്. രണ്ടത്താണി അങ്ങാടിയിൽ ടൗണിലാണ് ഇപ്പോൾ ഓവർപാസ് അണ്ടർപാസൊക്കെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഒരിക്കലും വരുമെന്ന് തോന്നണില്ല. അത്തരത്തിലുള്ള രീതിയിലുള്ള വർക്ക് അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താ അറിയില്ല, ഇനി ആളുകൾ ചെയ്യാൻ എന്താണ് അവിടെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരുമോ അതൊന്നും അറിയില്ല. അതെങ്കിലും വന്നാൽ അവിടെയുള്ള ആളുകൾക്ക് വളരെ ഉപകാരമായിരിക്കും.
ഇതാണ് ഈ ഓവർപാസ്. അതിൻ്റെ മുകളിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച. ഇതിൻ്റെ മറ്റേ സൈഡിൽ വരുമ്പോൾ കാണുന്ന കാഴ്ച, ഇവിടെ ഡ്രില്ലിങ് നടക്കുന്നുണ്ട്. ഇതുപോലുള്ള ഡ്രില്ലിങ് നടക്കുന്നുണ്ട്. ഒരു സൈഡിൽ സിമെൻറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു സിമെൻറ്റ് സൈഡിലുള്ള ഒരു സൈഡിൽ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മറ്റു ഭാഗത്ത് ഇതുപോലെ ഡ്രൈനേജിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ മെഷീൻ്റെ സൗണ്ട് ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ട്, നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ അറിയില്ല. ഇതാണ് ഈ ഭാഗത്തുള്ള കാഴ്ച. ഇവിടെ നെറ്റ് ഉപയോഗിച്ച് സ്പ്രേ ചെയ്ത് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്ന വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല താഴ്ചയിലൂടെ തന്നെയാണ് ഹൈവേ പോവുക. അത്രക്കും ആഴത്തിൽ മണ്ണെടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ചൊടിമണ്ണ് കാണാം, നല്ല ചുവപ്പും മഞ്ഞ കലർന്ന മണ്ണുകൾ. അപ്പോൾ വർക്കൊക്കെ നല്ല ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. ഇതാണ് ഈ ഭാഗത്തുള്ള കാഴ്ചകൾ. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അതെ, ഇതൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.